ഹംപിയിൽ വളരെ വിസ്തൃതമായ ഒരു പ്രദേശമാകെ വ്യാപിച്ചു കിടക്കുകയാണ് കാഴ്ചകൾ. അവിടവിടെയായി ഒറ്റപ്പെട്ട അവസ്ഥയിൽ ചില സ്മാരകങ്ങൾ ഉണ്ടെങ്കിലും നാലോ അഞ്ചോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നിരവധിയായ കാഴ്ചകൾ അടുത്തടുത്ത് കാണാൻ കഴിയും. ഹേമകൂട പർവ്വതം, കോദണ്ഡ രാമക്ഷേത്രം, വിഠല ക്ഷേത്രം, കൊട്ടാര സമുച്ചയം, തുംഗഭദ്രയുടെ മറുകരയിലെ ആനഗുന്തി കോട്ട എന്നിവ പല സ്മാരകങ്ങൾ അടുത്തടുത്ത് കാണാൻ കഴിയുന്ന സ്ഥലങ്ങളാണ്. ഹേമകൂടമലയുടെ താഴെയായി തുംഗഭദ്രാ നദിയുടെ കരയിലാണ് വിരൂപാക്ഷ ക്ഷേത്രം. വിരൂപാക്ഷ ക്ഷേത്രത്തോട് ചേർന്നാണ് മന്മഥഹോണ്ട എന്ന ക്ഷേത്രക്കുളവും ഹംപി ബാസാറും. 3/4 കിലോമീറ്ററോളം നീളമുള്ള ഹംപി ബാസാറിന്റെ അങ്ങേ തലയ്ക്കലാണ് എദുരു ബസവണ്ണ എന്ന ഒറ്റക്കൽ നന്ദി പ്രതിമ. എദുരു ബസവണ്ണ പ്രതിമയ്ക്ക് മുമ്പിലായി 12 കറുത്ത തൂണുകളോടുകൂടിയ ഇരുനില മണ്ഡപം കാണാം. ഹേമകൂട മലയുടെ ചരിവിൽ വിരൂപാക്ഷ ക്ഷേത്രത്തിന് മേലെയായി ശ്രീകോവിലുകൾ മാത്രമായ 30ഓളം ക്ഷേത്രങ്ങൾ മുറ്റത്ത് മുറ്റത്തായി ഒരു ഗ്രൂപ്പായി കാണാം. അവയിൽ ഒറ്റ ശ്രീകോവിലുകളും ഇരട്ട ശ്രീകോവിലുകളും ട്രിപ്പിൾ ശ്രീകോവിലുകളും ഉണ്ട്. വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തിലൂടെ പുറത്തേക്കിറങ്ങുമ്പോൾ ക്ഷേത്രക്കുളത്തിന്റെ പരിസരത്തായി നഷ്ടപ്രായമായ നിരവധി ശ്രീകോവിലുകൾ കാണാം. അവയിൽ ഇപ്പോഴും ആരാധന നടക്കുന്ന ചാമുണ്ഡേശ്വരി ക്ഷേത്രവും മറ്റൊരു ശ്രീകോവിലും ഒരു മിശ്ര ചാലൂക്യ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടതായി കാണുന്നതിനാൽ ഹംപിയിലെ ആദ്യകാല ക്ഷേത്രങ്ങളായി അവ കരുതപ്പെടുന്നു. വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ വടക്കുവശത്തുകൂടിയാണ് തുംഗഭദ്രാ നദി കിഴക്കോട്ട് ഒഴുകുന്നത്. തുംഗഭദ്രയുടെ പഴയ പേര് പമ്പ എന്നായിരുന്നു. വിരൂപാക്ഷ ക്ഷേത്രത്തിന് പമ്പാപതി ക്ഷേത്രം എന്നും കൂടി പേരുണ്ട്. ഹേമകൂട പർവ്വതത്തിൽ തപസ്സിലായിരുന്ന ശിവന്റെയും പാർവതിയുടെയും വിവാഹം നടക്കുന്നതിലേക്കായി ദേവന്മാരുടെ നിയോഗപ്രകാരം മന്മഥൻ മലരമ്പെയ്യുകയും അതേ തുടർന്ന് കോപിഷ്ഠനായി തൃക്കണ്ണ് തുറന്ന് മഹാദേവൻ മന്മഥനെ അഗ്നിയിൽ എരിച്ചു കളയുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അപ്പോഴുണ്ടായ ഭീകരമായ ചൂടിൽ മന്മഥനോടൊപ്പം അവിടുത്തെ പാറകളും മറ്റും ഉരുകി താഴേക്ക് ഒലിച്ചിറങ്ങി ഉണ്ടായതാണ് മന്മഥഹോണ്ട എന്ന ക്ഷേത്രക്കുളം എന്നാണ് ഐതിഹ്യം. ഒരു ഗർഭഗൃഹം അഥവാ ശ്രീകോവിൽ മാത്രമായിരുന്ന വിരൂപാക്ഷ ക്ഷേത്രം മതിൽക്കെട്ടും ഗോപുരങ്ങളും മണ്ഡപങ്ങളും ഉപക്ഷേത്രങ്ങളും എല്ലാമുള്ള മഹാക്ഷേത്രമായി നിർമ്മിച്ചത് വിജയനഗര ചക്രവർത്തിമാരാണ്. കിഴക്ക് ദർശനമായ വിരൂപാക്ഷ ക്ഷേത്രത്തിന് 3 ഗോപുരങ്ങൾ ഉള്ളതിൽ പ്രധാന ഗോപുരം കിഴക്കുവശത്തുള്ളതാണ്. രണ്ടാമത്തെ ഗോപുരം വടക്കുവശത്താണ്. കിഴക്കേ ഗോപുരത്തിലൂടെ ഉള്ളിലേക്ക് കടന്നാൽ പുറത്തെ വലിയ മുറ്റമാണ്. ഇവിടെ ചില ഉപക്ഷേത്രങ്ങളും മണ്ഡപങ്ങളും ഉണ്ട്.
ഈ മുറ്റത്തു നിന്നും ചെറിയ ഒരു ഗോപുരത്തിലൂടെ കടന്നു ചെല്ലുന്നത് അകത്തെ മുറ്റത്തേക്കാണ്. ഈ മുറ്റത്തിന് നാല് വശങ്ങളിലും നെടുനീളത്തിൽ മണ്ഡപം ഉണ്ട്. വിരൂപാക്ഷന്റെ ശ്രീകോവിൽ അകത്തെ മുറ്റത്ത് പടിഞ്ഞാറൊഴിഞ്ഞ് മധ്യഭാഗത്തായി കിഴക്ക് ദർശനമായാണ് ഉള്ളത്. ശ്രീകോവിലിന്റെ ഭാഗമായി അതിന്റെ മുൻവശത്തുള്ള മഹാമണ്ഡപത്തെ രംഗമണ്ഡപം എന്നാണ് വിളിക്കുന്നത്. രംഗമണ്ഡപത്തിന്റെ ഉള്ളിൽ ദീർഘചതുരത്തിലുള്ള തളത്തിന് ചുറ്റുമായി വ്യാളികളുടെ ശില്പങ്ങളോടുകൂടിയ 16 തൂണുകൾ ഉണ്ട്. രംഗമണ്ഡപത്തിന്റെ ഓരോ തൂണുകളും ധാരാളം ചിത്രപ്പണികളോട് കൂടിയതും ഒന്നിനൊന്ന് വ്യത്യസ്തമായ ശൈലികളിൽ നിർമ്മിക്കപ്പെട്ടവയുമാണ്. രംഗമണ്ഡപം മൊത്തമായി തന്നെ ശില്പവേലകളാൽ സമൃദ്ധമാണ്. രംഗമണ്ഡപത്തിന്റെ മച്ചിലെ ബഹുവർണ്ണ പെയിന്റിങ്ങുകൾ വളരെ മനോഹരമാണ്. പ്രാകാരശീർഷത്തിലുള്ള ചിത്രപ്പണികളും അതിമനോഹരമാണ്. 20-ാം നൂറ്റാണ്ടിൽ കലണ്ടർ പടങ്ങൾ വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലേ ദൈവിക ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ടായിരുന്നു എന്ന് ഇവിടെ കാണാവുന്നതാണ്. തുംഗഭദ്ര നദിയിൽ നിന്നും ഒരു ചെറു പാത്തിയിലൂടെ കൊണ്ടുവരുന്ന ജലം ക്ഷേത്ര മേൽക്കൂരയിലൂടെ ഒഴുക്കി ക്ഷേത്ര അടുക്കളയിലേക്കും അവിടെ നിന്നും പുറത്തേക്കൊഴുക്കി വിടുന്നതും ഇവിടെ കാണാം. ഈ ക്ഷേത്രത്തിൽ പൂജയും നിവേദ്യവും വിശേഷങ്ങളും ഉള്ളത് കൂടാതെ ഉത്സവത്തിന് രഥോത്സവവും നടക്കാറുണ്ട്. ഗർഭഗൃഹത്തോട് ചേർന്നുള്ള മഹാമണ്ഡപത്തിന്റെ മുമ്പിൽ നന്ദിയുടെ ചിത്രം കൊത്തിയ കൃഷ്ണദേവരായരുടെ ശിലാശാസനം സ്ഥാപിച്ചിട്ടുള്ളത് കാണാം. ഹേമകൂടമലയുടെ തെക്കേ ചെരുവിൽ കടലേക്കാളു ഗണേശ, സാസിവേക്കാളു ഗണേശ എന്നീ ഒറ്റക്കൽ പ്രതിമകളും തുടർന്ന് അടുത്തായി കൃഷ്ണക്ഷേത്രവും കൃഷ്ണക്ഷേത്രത്തിന് മുമ്പിലായി പുഷ്കരണി എന്ന കുളവും കൃഷ്ണ ബാസാറും കാണാം. ശില്പഭംഗിയും പൗരാണിക ആർക്കിടെക്ചറും ആസ്വദിക്കേണ്ടവർക്ക് എത്ര കണ്ടാലും മതിവരാത്തതാണ് കൃഷ്ണക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മുമ്പിൽ റോഡിന്റെ മറുവശത്ത് ഒരു കൽമണ്ഡപത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ദീർഘചതുരത്തിലുള്ള കരിങ്കൽ കുടിവെള്ള സംഭരണിയും കാണാവുന്നതാണ്. ചതുരത്തിലും വൃത്തത്തിലുമുള്ള 3 വായകളോട് കൂടിയതും ഭരണി പോലെ അടച്ചു സൂക്ഷിക്കുവാൻ പാകത്തിൽ നിർമ്മിച്ചിട്ടുള്ളതുമായ ഈ സംഭരണിയുടെ മുൻവശത്ത് വൈഷ്ണവ ചിഹ്നങ്ങൾ മനോഹരമായി കൊത്തിവച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ഈ വിജയനഗരത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.